നമ്മുടെ രാജ്യത്തെ തൊഴിൽ മേഖല പൊതുവെ എടുത്താൽ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് കാണാൻ നമുക്ക് കഴിയും. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ഇന്ത്യ എംപ്ലോയ്മെൻറ്റ് പ്രോജക്റ്റ് റിപ്പോർട്ട് പ്രകാരം നമ്മുടെ രാജ്യത്തിലെ യുവാക്കളിൽ 83% പേർ തൊഴിൽ രഹിതരാണ്. 2022-ൽ ഇത് 66%. അതാണിപ്പോൾ 83% വർദ്ധിച്ചിരിക്കുന്നത്. ഇതൊരു ഭാഗം. തൊഴിൽ നൽകേണ്ടവർ സ്വീകരിക്കുന്ന നില എന്താ? കേന്ദ്ര സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമന നിരോധനമുണ്ടായിരിക്കുന്നു. 10 ലക്ഷത്തിലധികം തസ്തികകൾ കേന്ദ്ര സർവീസിൽ ഒഴിഞ്ഞുകിടക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ വന്ന കുറവ് 3 ലക്ഷത്തോളമാണ്. ഇതാണ് രാജ്യത്തെ പൊതു സാഹചര്യം. അത്തരമൊരു സാഹചര്യത്തിലാണ് സൈന്യത്തിലേക്ക് കരാർ നിയമനം നടത്താൻ തീരുമാനിക്കുന്ന നിലയുണ്ടായത്. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ കരാർ നിയമനം പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണുള്ളത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നീങ്ങുന്നൊരു സംസ്ഥാനമാണ് കേരളം. അതിന് ഫലപ്രദമായി ഇടപെടാനാണ് കേരള PSCക്ക് കഴിയുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫെഡറൽ തത്വങ്ങൾ. പക്ഷേ അവയുടെ നഗ്നമായ ലംഘനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന വിഷയമായി പരിഗണിച്ചിരിക്കുന്ന പല വിഷയങ്ങൾ, ഭരണഘടനയിൽ കൃത്യതയോടെ എടുത്തു പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങൾ, അവയിലെല്ലാം കേന്ദ്രീകരണത്തിനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകുന്നത്. കേന്ദ്രസർക്കാർ സംസ്ഥാനങ്ങളുടെ അധികാരം കവരുന്ന നിലയുണ്ടാകുന്നു. വിദ്യാഭ്യാസം, കൃഷി, ആരോഗ്യം, ക്രമസമാധാനം, വൈദ്യുതി, സഹകരണം, ഇങ്ങനെ ഒട്ടേറെ സുപ്രധാന മേഖലകളിൽ ഫെഡറൽ തത്വത്തിൻ്റെ ലംഘനങ്ങളുണ്ടാകുന്നു. സംസ്ഥാനത്തിന് അർഹമായവ കേന്ദ്രം തട്ടിപ്പറിച്ചെടുക്കുന്ന നിലയുണ്ടാകുന്നു. ഇതിനു പുറമെയാണ് സംഘപരിവാറിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള നീക്കം. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് കേരളത്തിന് ഒന്നും ലഭിക്കാത്ത ബജറ്റായിട്ടാണ് മാറിയത്. എയിംസ് അടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ ദീർഘകാലമായി ഉയർത്തുന്നുണ്ടെങ്കിലും ഒന്നും പരിഗണിക്കപ്പെട്ടില്ല. നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ ഓണക്കാലമാണ്. ഓണച്ചെലവുകളുമായി ബന്ധപ്പെട്ട് പണം കൃത്യമായി ലഭ്യമാക്കാൻ കേന്ദ്രം നൽകേണ്ട കുടിശ്ശികകൾ തന്നു തീർക്കേണ്ടതുണ്ട്. അതിനായി നേരത്തെ തന്നെ സംസ്ഥാനം നിവേദനം നൽകിയതാണ്. നികുതി വീതം, ഗ്രാൻഡ്, പദ്ധതി വീതം ഇതെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന സമീപനം ശക്തമായി തുടരുന്ന നിലയാണുള്ളത്. ഇപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക്, ആരോഗ്യമേഖലയ്ക്ക് എല്ലാം മുൻ സാമ്പത്തിക വർഷത്തെ ഗ്രാന്റ് ഇനത്തിൽ 1238 കോടി രൂപ ലഭിക്കാനുണ്ട്. UGC ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിന് മുൻ വർഷങ്ങൾ നൽകേണ്ടിയിരുന്ന 750 കോടി രൂപ തടഞ്ഞു വെച്ച നിലയുണ്ട്. അപ്പോൾ തരാനുള്ളത് തരാതിരിക്കുന്നത് ഒരു ഭാഗം. അതേസമയം ഭരണഘടനാപരമായും നിയമപരമായും അർഹതപ്പെട്ടത് തടയുന്നത് മറ്റൊരു ഭാഗം. 15-ാം ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ സംസ്ഥാനത്തിനുള്ള ആഭ്യന്തര വരുമാനത്തിൻ്റെ 3% വായ്പയെടുക്കാനുള്ള അനുമതി ലഭിച്ചത്. പക്ഷേ കിഫ്ബി പോലെയുള്ള പ്രത്യേക ഉദ്ദേശ സ്ഥാപനങ്ങളെടുക്കുന്ന വായ്പകൾ, ട്രഷറി നിക്ഷേപങ്ങൾ എല്ലാം സംസ്ഥാനത്തിൻ്റെ പൊതുവായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതാണ് പിന്നീട് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഫലം എന്താ? സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കൽ. കിഫ്ബി നമ്മുടെ കിഫ്ബിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വെറുതെ എടുക്കുന്നതല്ല വായ്പ. സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് വായ്പ എടുത്തിട്ടുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ളതും. ഇപ്പോൾ നാഷണൽ ഹൈവേ വികസനം, നമ്മുടെ സംസ്ഥാനത്ത് നാഷണൽ ഹൈവേ വികസനം നടക്കുന്നതിന് 6000 കോടിയോളം രൂപ സംസ്ഥാനം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കേണ്ടി വന്നു. ആ പണം കിഫ്ബിയിൽ നിന്നാണ് നാം എടുത്തത്. മറ്റൊരു സംസ്ഥാനത്തിനും അത്തരമൊരു ബാധ്യത ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി വലിയ അംഗീകാരം ലഭിച്ചു, നല്ല കാര്യമാണ്. പക്ഷെ അവിടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് പാലക്കാട് 1800 കോടി രൂപ നമ്മുടെ സംസ്ഥാനം ചെലവഴിച്ചിട്ടുണ്ട്. ആ പണവും കിഫ്ബിയിലൂടെയാണ് നാം കണ്ടെത്തിയത്. ഇതെല്ലാമാണ് വായ്പാ പരിധി വെട്ടിക്കുറക്കുന്നതിന് ഇടയാക്കുന്നത് നാം കാണുന്നു. സാധാരണ നമ്മൾ പിരിച്ചെടുക്കുന്ന നികുതി അത് മുഴുവൻ നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും പല കാര്യങ്ങൾക്കും അത് ചെലവഴിക്കേണ്ടതായിട്ടുണ്ടാകാം. പക്ഷേ പകുതിയെങ്കിലും നമുക്ക് ലഭിക്കണ്ടേ? അതുപോലും ലഭിക്കുന്നില്ലല്ലോ. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്രവിഹിതം ഇപ്പോൾ 60% മാത്രമാണ്. അതായത് 40% സംസ്ഥാനം കണ്ടെത്തണം. ആ വിഹിതം തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലെ കേന്ദ്രവിഹിതം സംസ്ഥാനം ആദ്യം ചെലവിട്ടാൽ പോലും ആ കേന്ദ്രവിഹിതം കൃത്യമായി ലഭിക്കുന്നില്ല എന്നതും വസ്തുതയാണ്. ഇതെല്ലാം സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നതായി എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെയും റവന്യൂ വരുമാനത്തിൻ്റെ ശരാശരി എടുത്താൽ 55% തനത് വരുമാനവും 45% കേന്ദ്രം ലഭ്യമാക്കുന്നതുമാണ് പൊതുവെ. പക്ഷേ കേരളത്തിൻ്റെ സ്ഥിതി എന്താ? കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പറഞ്ഞ 55-45 അല്ല, കേരളത്തിലെത്തുമ്പോൾ അത് 75-25ആണ്. അതായത് ശരാശരി 55% തനത് വരുമാനം എന്നുള്ളത് ഇവിടെ 75% തനത് വരുമാനമാണ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്വന്തം വരുമാനമാണ്. കേന്ദ്രം മറ്റുള്ളവരുടെ ലഭ്യമാക്കുന്ന അപ്പോൾ സംസ്ഥാനത്ത് ലഭിക്കുന്ന ഒരു രൂപ വരുമാനത്തിൽ 75 പൈസയും സംസ്ഥാനം സ്വന്തം മാർഗത്തിലൂടെ കണ്ടെത്തുകയാണ്. ഇതാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്.